ഈ നേരത്തെ സ്പ്രിംഗ്ലർ അടിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. നോർമലി ഇങ്ങനെ തന്നെ വെട്ടാറെന്ന് തോന്നണം, വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം. അപ്പൊ ഗുഡ് ഗേൾ ആയിട്ടാണ് നടക്കണേ.
പിന്നെ ഇന്നേ
ഗ്രേസിന്റെ സ്കൂളിലെ പൂക്കളൊന്ന് കാണിക്കട്ടെ, എന്തോരം പൂക്കളാന്ന് നോക്കിയേ. സ്കൂളിൽ നിന്ന് എടുക്കാനായിട്ട് പോകണ്ട. ഗ്രേസിന്റെ വലിയൊരു ആഗ്രഹമാണ് സ്കൂട്ടർ. ഈ ഹെൽമെറ്റ് എടുത്തില്ല അവളുടെ.
ആ
സ്കൂട്ടർമ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം, വന്നോളൂ വന്നോളൂ എന്ന് എന്നും പറയും. അപ്പൊ ഇന്ന് ഞാൻ പറ്റിയാ വരാന്ന് പറയണ്ടേ.
സർപ്രൈസ് ആയിട്ട് പോവാണ്.
അതെ, എന്തായാലും സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയാനില്ല, അവൾക്കറിയാം ചിലപ്പോ ഞാൻ ചെല്ലുന്നു.
സർപ്രൈസ് തന്നെ.
പക്ഷെ സ്കൂട്ടർമാണോ വരാന്ന് അവൾക്ക് അറിയില്ലായിരുന്നു.
ഏ ഹെൽമെറ്റ് ഹെൽമെറ്റ് എടുത്തിട്ട് വരാം.
ഹെൽമെറ്റ് എടുത്തിട്ടോ
വേഗം പോ, വേഗം പോ, ലേറ്റ്.
നേരം കിട്ടണമെങ്കിൽ അവളുടെ മുടി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ നല്ലോണം ഷോർട്ടാക്കിക്കോട്ടെ ഹെയർ.
നല്ലോണം ഷോട്ടായ മുട്ടത്തല പോലെ പോലെ അന്ന് വെട്ടിയ പോലെ അല്ലേ?
അങ്ങനെയല്ല, ആ അത്യാവശ്യം നല്ലോണം ഷോർട്ടാക്കിക്കോ.
നോർമൽ ഷോർട്ടായിട്ട് വെട്ടും.
ആൾക്ക് ക്ലിപ്പ് കുത്തുന്നത് ഇഷ്ടല്ലേ, അതാണ് ആവശ്യം.
അങ്ങനെ ഗ്രേസിന്റെ സ്കൂളിൽ എത്തിയിട്ടാ. ഗ്രേസ് ഇപ്പൊ ഇങ്ങനെ അപ്പം വരുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് അടിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കും.
ആരെങ്കിലും കുട്ടികള് അല്ലെങ്കിൽ മാമ് അവരുടെ നമ്പർ റോൾ നമ്പർ വന്നാൽ അവർ ഫാദർ ഷൈനോ ആരെങ്കിലും അടുത്തേക്ക് പോകും.
ആ ആ
അപ്പൊ ഫാദർ ഷൈനൊക്കെ ചീത്ത പറയും.
ഓ അപ്പൊ ഗുഡ് ഗേൾ ആയിട്ടാണ് നടക്കണേ.
പിന്നെ ഇന്നേ
ഗ്രേസിന്റെ സ്കൂളിലെ പൂക്കളൊന്ന് കാണിക്കട്ടെ, എന്തോരം പൂക്കളാന്ന് നോക്കിയേ. എന്തൊരു ഭംഗിയല്ലേ.
ബാക്കിലുണ്ട്.
ആ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ, ഫുള്ള് ഇങ്ങനെ.
പിന്നെ ഇന്ന് ഞാനാ റോൾ നമ്പർ വെച്ച
ഉം പിന്നെ ഗ്രേസാണ് പൊന്നെ. അപ്പൊ സ്കൂട്ടർ വന്നേക്കണേ, സന്തോഷായ. നല്ല വെയിലാണ് കേട്ടോ, സൂപ്പർ വെയിൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ വെയില്.
ടു വീൽസ് പാർക്കിംഗ്.
ബാഗ് ഇവിടെ വെച്ചോ.
ഇത് രണ്ട് വീലുള്ള പാർക്കിംഗ് കണ്ടിട്ട് നാല് വീലുള്ള കാർ ഇവിടെ പാർക്ക് ചെയ്തു.
എന്താണോ ചേട്ടൻ അറിയില്ലായിരിക്കും.
Two wheels parking.
ഓ ശരിയാണ്, അപ്പം കണ്ടു. ചേട്ടൻ അറിയാണ്ട് പാർക്ക് ചെയ്തായിരിക്കും. എന്താ രണ്ടിൻ്റെ ഉള്ളിൽ ഇട്ടുണ്ട് കേട്ടോപ്പാ. സന്തോഷായ? ഏ പോവാ നമുക്ക് മുടി വെട്ടാൻ. അപ്പൊ ഇനി ഞങ്ങള് നേരെ മുടി വെട്ടാനായിട്ട് പോവാണ് കേട്ടാ, നമ്മുടെ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിന്റെ അവിടെ. പോവാം. അപ്പൊ ഞാനും ഗ്രേസും അങ്ങനെ ദേ ഇവിടെ എത്തി.
എനിക്ക് സ്കൂളിലേ
ഞങ്ങള് മോളില് ദേ അവിടെ പോയാണ് മുടി വെട്ടാൻ പോണത് അല്ലേ?
എനിക്ക് സ്കൂളിലേ വലിയ സർട്ടിഫിക്കറ്റ് കിട്ടും.
ആ
പിന്നെ പിന്നെ മറ്റേ ചീഫ് ഗസ്റ്റൊക്കെ ഇങ്ങനെ തീ കത്തിക്കില്ലേ, ഞങ്ങൾ അങ്ങനെ തീ കത്തിക്കും.
ഉം ആ പൊന്നെ.
അപ്പൊ അങ്ങനെ ഈ ഗ്രേസിന്റെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞു. നോട്ടെ വെട്ടത്ത് നോക്കട്ടെ, നോട്ടെ സൈഡ് നോക്കട്ടെ. പക്ഷെ ആക്ച്വലി ഹാരിസ് ലോറയിൽ ഇവിടെ ഉണ്ടാ മുടി വെട്ടാൻ വന്നത്. മിഡു മുടി വെട്ടാൻ വരുമ്പോ നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് ആവാറുള്ളൂ. ഞാൻ വെട്ടാൻ വന്നപ്പോ ഇപ്പൊ അഞ്ഞൂറ് രൂപ പറഞ്ഞു. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അവരെന്തോ ബോംബ് കെട്ടുന്നോ ബോംബ് കെട്ടുന്നൊക്കെ പറഞ്ഞു. നോർമലി ഇങ്ങനെ തന്നെ വെട്ടാറെന്ന് തോന്നണം, വീട്ടിൽ ചെല്ലുമ്പോ അറിയാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ മൂരൻസിൽ തേൻ മേടിക്കാനായിട്ട് വന്നേക്കാണ്, സ്റ്റീവിന്റെ ചുമയ്ക്ക് കൊടുക്കാനായിട്ട്.
ഹണി Honey honey honey.
Honey അതാണ്, പക്ഷെ ഇതൊക്കെ ഹണിയാണ്. നമുക്കൊരെണ്ണം നോക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ തേൻ മേടിക്കാന്ന് വെച്ചത് ഓർഗാനിക് ഇന്ത്യ സർട്ടിഫൈഡ് ഓർഗാനിക് എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് മേടിക്കാന്ന് ചോദിച്ചു. കണ്ടതിൽ ഇതാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്. എങ്ങനെയുണ്ട് മുടി കെട്ടിയത്?
മതി, ഓക്കെ.
സൂപ്പറായാ? അങ്ങനെ തേൻ നാച്ചുറൽ
ഓക്കെ,
എനിക്ക് കുറച്ച് തേൻ കഴിക്കാൻ തരുമോ?
ഹണി
നോക്കട്ടെ.
ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ കേട്ടോ.
മുടി മുടി കുറഞ്ഞാ?
ഈ തേ അല്ല, ഈ തേൻ ഓക്കെ അല്ലേ?
ഞാൻ നോക്കിയില്ല, ഞാൻ കൊച്ചിന് മുടിക്കുന്നതായിരുന്നു.
ഞാൻ എത്ര നാളായിട്ട് മേടിക്കാത്ത ഏതൊരു ബ്രാൻഡാണ്.
ആ, ഓർഗാനിക് ഇന്ത്യ നല്ലതായിരിക്കും. എനിക്കറിയില്ല, ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
എന്തായാലും ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ.
എത്ര? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നോക്കട്ടെ മുടി തന്നെ.
മുടി വെട്ടിയാൽ അഞ്ഞൂറ് രൂപ. ആ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയത് നൂറ്റമ്പത് രൂപ.
അതിന് അഞ്ഞൂറ് രൂപ.
എനിക്കറിയില്ല, ഞാനാ പെണ്ണ് ഒന്നും ചെയ്തില്ല, വെറുതെ മുടി വെട്ടിയുള്ളൂ.
വാഷ് ചെയ്താ?
ഞാനപ്പോൾ വീണ്ടും ചോദിച്ചു. ആ ഞാൻ വീണ്ടും ചോദിച്ചു.
ഏ, അഞ്ഞൂറ് രൂപയുടെ ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ വന്ന് ബോംബ് കെട്ട കെട്ടിയാണ്. ഞാൻ പറഞ്ഞു നീട്ടം കുറയ്ക്കാനാ പറഞ്ഞേക്കണേ, നീട്ടം കുറച്ചേക്കണേന്ന് പറഞ്ഞു. അപ്പൊ നല്ല ഇത് ബോംബ് കെട്ടാന്ന്.
ഇല്ല ചേട്ടാ, ഈ സെയിമിനുണ്ട്.
ആ എനിക്കറിയില്ലേ ബോംബ് കെട്ടുന്നു.
എന്റെ ചേട്ടൻ അഞ്ഞൂറ് രൂപ കൊടുത്തെന്തിനാ?
പിന്നെ ഞാനെന്തിട്ട് പറയണേ? ഞാനാ ഞാനപ്പതാ ഞാൻ പറയുകയും ചെയ്തു, നീയൊക്കെ ചെല്ലുമ്പോ നൂറ്റമ്പതൊക്കെയാണല്ലോ മേടിക്കാറെന്ന് പറഞ്ഞു.
സാധാ മുടി വെട്ടണേന് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പതൊക്കെ ഉള്ളു മാക്സിമം.
കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച് നൂറ്റമ്പതായിരുന്നു, എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
കാര്യം പറയട്ടെ,
ഇത് പണ്ടത്തെ നമ്മുടെ സെയിം കട്ട് തന്നെയാ.
അതെ, പക്ഷെ
ഒരു കാര്യം പറയട്ടെ, ഞങ്ങളെ
അശ്ശേ, അത് മോശമായി. അയ്യോ ചേട്ടൻ എന്തിനാ കാശ് കൊടുക്കരുതായിരുന്നു.
അല്ല അങ്ങനെയല്ല, നമ്മളൊരാൾ പൈസ പറയുമ്പോൾ നമ്മൾ കൊടുക്കണല്ലോ.
അല്ല, അത്രയൊന്നും ഇല്ല.
ആ നോർമൽ കട്ടിങ്ങിന് വെട്ടിയത്.
ഈ എടി കുഞ്ഞിപ്പെണ്ണ മുടിയായിട്ട് വന്നു കൂടി കുഞ്ഞിപ്പെണ്ണ.
സ്റ്റീവേ ഏ ഡൈനോസോർ പോണേ കൂടെ.
നോക്കട്ടെ, വേറെ എന്തൊരു സ്പെഷ്യൽ കട്ട് ചെയ്ത്? ഡയറക്റ്റ് വെറുതെ കട്ടല്ലേ ചെയ്യുള്ളൂ.
ആ നോർമൽ നീട്ടം കുറച്ചു,
ഫ്രണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്തു
പിന്നെ എന്റെ ഇവിടെ
മൊത്തം നീട്ടം ഒരേപോലെ ആക്കി. പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോ ഇങ്ങനെ ചൂടാക്കിയിട്ടു.
ബ്ലോ ഡ്രൈ ചെയ്തു.
ബ്ലോഡർ എന്നല്ല വെറുതെ.
ആ മറ്റേ ആ മറ്റേ ഇത് വെച്ച്
ആ എപ്പോഴും ചെയ്യാറുള്ള തന്നെ, വേറെ സ്പെഷ്യൽ ഞാനൊന്നും കണ്ടില്ല. എടി തേടി ചെടി ഉറങ്ങണ്,
ഒന്നൊക്കെ പുറത്തിറക്കി വെക്കുന്ന ചേട്ടാ, നല്ല ചൂടല്ലേ?
ഇച്ചിരി വെള്ളമെങ്കിലും ഒഴിച്ചാൽ മതി. കണ്ടോ, അത് ശരിക്കും ഉണങ്ങിപ്പോയി. അതുകൊണ്ട്
ആ നല്ല ചൂടല്ലേ?
എന്തായാലും പൈസ കൂടുതലായിട്ട് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് റേറ്റ് നോക്കാം. നോർമൽ ഇതേപോലെ നീട്ടം കുറയ്ക്കുന്നതിന് എത്ര രൂപയാണോ, അഞ്ഞൂറ് രൂപയാണോ, നൂറ്റമ്പതാണോ, എത്രയാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ലെയർ കട്ടിംഗ് ഒന്നല്ല, നോർമൽ കട്ടിങ്. അപ്പം ഞാനിനി വീട്ടിലേക്ക് പോവാണ്. ഒരു വാഴക്കൊല വെട്ടാനുണ്ട്, പിന്നെ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കണം. അപ്പം നമ്മുടെ പുതിയ പൊരുന്തിയുടെ കാൽമ റിങ് ഇടാൻ പോവാണ്. നമ്മുടെ കാൽമ റിങ് ഇട്ടിട്ടുണ്ടായില്ല, അപ്പം ഞാൻ റിങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് റിങ്ങിടണ്ടേ? അല്ലെങ്കിൽ നിന്നെ എങ്ങനെ തിരിച്ചറിയാം? നീ പൊരുന്തിയാന്ന് തിരിച്ചറിയണ്ടേ? എന്നാലേ നിനക്ക് മുട്ടയൊക്കെ അട വയ്ക്കാൻ പറ്റുള്ളൂ. എത്ര പേര് പൊരുന്തുന്ന് ചേട്ടൻ അറിയണ്ടേ? അതിന് വേണ്ടിയല്ലേ? ഇവളുടെ കാൽമയ്ക്കുള്ള റിങ് അങ്ങനെ സെറ്റായി. എഴുപത്തൊന്ന് കേട്ടോ. കിക്കി കിക്കി പോയിക്കോ. ഇവളുടെ കാലുമ്പോ നമ്മൾ റിങ് ഇട്ടേക്കുന്നതാണ്. ഇവളുടെ കാലുമ്പോ ഓൾറെഡി റിങ് ഉണ്ട്. ഇപ്പുറത്ത് ഒരുത്തിയുണ്ട്. ഇവളുടെ കാലുമ്പോ റിങ് ഇടാത്ത. രണ്ടും ഒരേപോലെ ഇരിക്കണാനേ. ഇവളുടെ കാലുമ്പോ റിങ് ഇട്ടിട്ടില്ല. ഇവൾക്ക് റിങ് ഇടണം. നിക്ക്, ഒന്ന് റിങ് ഇട്ടോട്ടെ, എന്നിട്ട് പോയിക്കോ നീ. പിടി കഴിയുമ്പേന്ന് അറുപത്തഞ്ച് അറുപത്തഞ്ച് കാരി. ഇതാണ് ലേറ്റസ്റ്റ് പൊരുന്തി. ഇനി നമ്മൾ നമ്മുടെ വാഴക്കൊലേനെ വെട്ടാൻ പോവാണ്. ഓൾറെഡി ഒന്ന് രണ്ടെണ്ണം കിളി കുത്തി കൊണ്ടുപോയിട്ടോ. അന്നും ഇട് പറഞ്ഞ അന്ന് തന്നെ വെട്ടിയാൽ മതിയായിരുന്നു. ഇതാണ് നമ്മുടെ കായക്കൊല. പരിപാടി കൊള്ളാല്ലേ? ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ, വളമൊന്നും കൊടുത്തിട്ടില്ല. ഈ ഇവിടുത്തെ ഒരു ഒന്ന് രണ്ട് കായ കിളികൾ കൊണ്ടുപോയി അവർ തിന്നട്ടെ, ബാക്കി ഇത്ര ഉണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് തുണിയും കളയാം. അപ്പൊ കായക്കൊല നമുക്കുമായി, വാഴപ്പിണ്ടിയും ഇലയും കോഴികൾക്കുമായി, രണ്ടുപേർക്കും സംഭവങ്ങളായി. വാഴപ്പിണ്ടിയുടെ ഉള്ളിലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ കണ്ടിരുന്നു. വാഴപ്പിണ്ടിയുടെ ഉള്ളിൽ കലക്കണ്ടവും എന്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ കുടിക്കാനുള്ള നല്ല അടിപൊളി ഒരു സംഭവമാണ് പിറ്റേ ദിവസത്തേക്ക്. അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം നമ്മൾ നീര് അമ്പഴങ്ങ പൊടിച്ച് തിന്നാൻ പോവാണ്. നമ്മുടെ കരിമ്പിൻ്റെ കട മൊത്തം ചീഞ്ഞു പോയതായിരുന്നെങ്കിലും ദേ വീണ്ടും കരിമ്പ് ഇടയിൽ നിന്ന് പൊന്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മൾ പുതിയത് നട്ടതും ദേ അവിടെ മുളച്ചു വരുന്നുണ്ട്. ഈ സൈഡിലുണ്ടായിരുന്നു, എന്തായാവും ഈ സൈഡിലുള്ളതും നിൽക്കണ്ട കേട്ടോ, മുള വന്ന് നിൽക്കണ്ട. എനിക്ക് ആ വാഴ അന്ന് വീണപ്പോൾ എന്നാലും കുഴപ്പമില്ല. ചക്കയുടെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സംശയം. ചക്ക അവിടെ ഒക്കെ ആയിട്ട് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അവിടെ നിന്നൊക്കെ കൊഴിഞ്ഞും പോകണ്ട. അപ്പൊ ഇത് നുള്ളി കളയണോ ലാസ്റ്റ് വരെ നിർത്തണോന്ന് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. നമ്മുടെ ഈ മാവുമ്പോ നിറയെ മാങ്ങ ഉണ്ടാവാറുള്ളതാ. ഇപ്രാവശ്യം ആ കൂടി അഞ്ചാറ് മാങ്ങിയതും ഉണ്ടായിട്ടുള്ളൂ. അതായത് ഈ വർഷം ഇപ്പൊ അഞ്ചാറ് മാങ്ങില്ലട്ടോ, അവിടെയൊക്കെ ഉണ്ട്, ആ സൈഡിലൊക്കെ ഉണ്ട്. ഈ വർഷം എത്ര ഉണ്ടാവുള്ളൂ, പക്ഷെ അടുത്ത വർഷം ഇതുമ്പോ നിറയെ മാങ്ങ ഉണ്ടാവും. കഴിഞ്ഞ വർഷം നല്ല മാങ്ങ ഉണ്ടായിരുന്നു, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ വർഷം മാറി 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 മാങ്ങ ഉണ്ടാവണത്. ഇതിന്റെ മെയിൻ മരം അവിടെയായിരുന്നു, അത് അവിടെ അപ്പുറത്തെ പറമ്പിലേക്ക് നിൽക്കണ വെട്ടി കളഞ്ഞിരുന്നു. പാമ്പുകളുണ്ടെങ്കിൽ ഓടിപ്പോ.
യെസ്, ഇവിടെ അമ്പഴങ്ങ മതി. എന്തോ ഒരു ചെടി കയറി പിടിച്ചേക്കണം. കുറച്ച് ദിവസം ഇങ്ങോട്ട് വന്നില്ല, അപ്പേക്കും ഇതേ കയറി പിടിച്ചു. അമ്പഴങ്ങ ഉണ്ടോ? സൂപ്പർ അമ്പഴങ്ങയാണ്, മധുരമുള്ള അമ്പഴങ്ങയാണ്. രണ്ടെണ്ണം പൊട്ടിച്ച് പോക്കറ്റിലിട്ടേക്കാം. ഹൈ, പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കിടക്കണ സൂര്യാസ്തമയം. ഈ ഒരു സമയത്തുള്ള ആ ഒരു വെളിച്ചമുണ്ടല്ലോ, ഈ നേരത്തെ സ്പ്രിങ്ക്ലർ അടിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ കണ്ട് ആകെ ശരിക്കും ഒരു കൊയ്ത്തണ്ട് കഴിഞ്ഞപ്പോ ആകെ ഒരു വെളിച്ചമായി ഇവിടേക്കൊക്കെ. ഇനി പോട്ടെ, ഇപ്പൊ പോയാലേ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. എല്ലാവരും വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാണ്. ഇന്നത്തെ തീറ്റ കഴിക്കലൊക്കെ കഴിഞ്ഞു. വാഴയിലാണ് എന്നിട്ട് കൊടുത്തേക്കണം, ഇന്ന് പുല്ലൊന്നുമില്ല. അമ്പഴങ്ങ സൂപ്പർ ടേസ്റ്റ്. ഇനി ഇവർക്ക് വെള്ളം ഒഴിക്കണം. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ മോളിൽ നിന്നുള്ള വ്യൂ. ഈ ബൊഗൈൻവില്ല മോളിൽ കൊണ്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് പൂടാൻ തുടങ്ങി കേട്ടോ. ഫുള്ളായിട്ട് പൂടും. ഇത് വെള്ളം ഒഴിക്കാണ്ട് തുടങ്ങിയതിൻ്റെയാണ്. നല്ല ഇടയില പോലും കാണാത്ത രീതിയിൽ ഇതേപോലെ പൂടുണ്ട് ഇപ്പം. അപ്പം ഇവിടെ മുകളിലത്തെ ചെടികളും എല്ലാനും ഏ നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി പോവാൻ പോവാണ്. ജൈവക്കൊല അതേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ വീട്ടിലെത്തി എഡിറ്റിങ്ങും പരിപാടിയൊക്കെ തുടങ്ങി. ഗ്രേസും സ്റ്റീവും വീടും എല്ലാവരും പുറത്ത് കളിയിലാണ്. ദേ സ്റ്റീവ് കരഞ്ഞു വന്നിട്ടുണ്ട്.
ചേച്ചീനെ ചേച്ചി വരാത്തോണ്ട് കരയാ.
ആ എന്തുട്ട് കളിയായിരുന്നു
ചേച്ചി കാലിന് നിറച്ചും കൊതുകുത്തി.
ആണോ? പിന്നെ ഈ നേരത്തെ കൊതുകില്ലാണ്ടിരിക്കോ?
ചേച്ചി
ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും മതിക്കലായിരുന്നു. വേർത്തൊഴുകി വരും. എന്തുട്ടിത് വെള്ളോ വേർപ്പോ?
വെള്ളം വെള്ളം വെള്ളത്തിൽ കളിക്കായിരുന്നു.
ഏ
വാ.
അപ്പൊ ദേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ദേ ഭക്ഷണത്തിന്റെ സമയമായി. നമ്മുടെ കോഴിയുടെ മുട്ട പൊരിച്ചതും രാവിലത്തെ ഉച്ചക്കലത്തെ നമ്മുടെ കൂർക്കയും പിന്നെ ഇത് മോരുകറി തന്നെയല്ലേടി? എടാ ഉള്ളി മാത്രം കാണാറുള്ളല്ലോ, മോരവിടെ പോയി?
അതിനുള്ളിൽ പോയി.
അപ്പൊ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി ഇനി എഡിറ്റ് ചെയ്ത് തീരണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. കുറേ പേര് ഇത് ഫാമിംഗ് ചാനൽ എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഫാമിംഗ് ചാനലൊന്നുമല്ല, എൻ്റെ ലൈഫ് സ്റ്റൈൽ ചാനലാണ്. സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് ഞാൻ കോഴിക്കോട്ടിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോ കൂടെ വരാം. Bye bye.
Bye.
Bye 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 പറ.